ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സാമ്പാറാട്ടോ. sambar എന്ന് പറഞ്ഞാൽ എന്താ അത്ര വലിയ അതിശയം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതല്ല, എൻ്റേതായ രീതിയിൽ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അത് എൻ്റേതായ രീതിയിൽ എങ്ങനെയാണ് വെക്കണേ എന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തരണം. പിന്നെ അത് മാത്രമല്ല, നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കണേ, നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കണേ? ഞാൻ തന്നെ പൊടിച്ച പൊടിയാണ് ഇടുന്നത് കേട്ടോ. അതായത് sambar പൊടി ഞാൻ തന്നെയാണ് പൊടിക്കാറുള്ളത്. മല്ലിയും മുളക്, പിന്നെ കുറച്ച് തോരപ്പരിപ്പിടും, പിന്നെ കടലപ്പരിപ്പിടും, ഉഴുന്ന് പരിപ്പ് എല്ലാം വേറെ വേറെ വറക്കണം. കായം ആദ്യം തന്നെ ഞാൻ LG കായാണ് വാങ്ങിക്കാറുള്ളത്, കട്ടക്കായല്ലേ. ആ കായം ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കും. എന്നിട്ട് ആ അമ്മിക്കുട്ടി, ചെറിയ അമ്മിക്കുട്ടി കൊണ്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് വേണം നമ്മൾ മിക്സിയിൽ പൊടിക്കാൻ. അല്ലെങ്കിൽ അത് ഭയങ്കര ഇതാകുമ്പോൾ മിക്സിക്ക് കേടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളതിൻ്റെ കൂടെ പിന്നെ ഉലുവ എല്ലാം വേണം. പിന്നെ മറ്റേ നമ്മൾ ചുമന്ന മുളകില്ലേ, ഉണക്കമുളക്, അത് നമ്മൾ നന്നായിട്ട് കഴുകി ഉണക്കിയിട്ട് വേണം എടുക്കാൻ. മല്ലിയാണെങ്കിലും അതേ കഴുകി ഉണക്കിയിട്ട് എടുക്കണം കേട്ടോ. എല്ലാ കാര്യങ്ങളും അതേ, ഉലുവ എല്ലാം ഞാൻ കിട്ടിയാൽ കഴുകി ഉണക്കാറുണ്ട്. നല്ല വെയിലുള്ള സമയത്ത് കൂടുതൽ വാങ്ങിച്ചിട്ട് ഉണക്കി വയ്ക്കും. മഞ്ഞപ്പൊടിയാണെങ്കിലും എൻ്റെ വീട്ടിൽ തന്നെ മഞ്ഞളുണ്ട്. എനിക്ക് ആവശ്യത്തിനുള്ള കിട്ടും. പിന്നെ ഇത്തിരി കൂടുതലുണ്ടെങ്കിൽ അനിയത്തിമാർക്കൊക്കെ അവർക്ക് മുഖത്ത് തേക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ നമ്മൾ സാമ്പാറാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ എൻ്റെ പൊടി തന്നെ ഇട്ടിട്ടുള്ള sambar എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഇതിപ്പം ഓണം കഴിഞ്ഞത് കൊണ്ട് പച്ചക്കറിയൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞു, ഇനി വാങ്ങിച്ചിട്ട് വേണം. എന്നാലും ഉള്ള സാധനങ്ങൾ കൊണ്ട് ഞാനൊരു sambar ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ sambar ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സപ്പോർട്ടൊക്കെ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much. Thanks for watching video എന്ന് പറയണില്ല. Thank you so much.
ഞാനിന്ന് വീണ്ടും sambar വയ്ക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ വെള്ളം തിളച്ച് തുടങ്ങി. ഇത് പരിപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ. ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് കഴുകി വെച്ചതാണ്. ഇവിടെ ഇത്തിരി വെണ്ടയ്ക്കും തക്കാളിയുണ്ട്. ഇവിടെ കുറച്ച് സവാളയും ചെറിയ ഉള്ളിയുണ്ട്, ക്യാരറ്റും ഉണ്ട്. ഇവിടെ ഇതാ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് തേങ്ങ അരച്ച് ചിരകിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പരിപ്പ് നന്നായിട്ട് തിളച്ചു. തിളച്ചപ്പോൾ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഇത്തിരി ചമ്മന്തി അരയ്ക്കാം, dosa ഉണ്ടാക്കാനാട്ടോ. അപ്പോൾ ദോശയ്ക്ക് കഴിക്കാനാണ് ചമ്മന്തി അരയ്ക്കുകയാണ്. ചമ്മന്തി എന്ന് പറഞ്ഞാൽ തേങ്ങ, പിന്നെ ഇത്തിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്, 2-3 ഉള്ളി, ചെറിയ ഉള്ളി കഴുകി വെച്ചിട്ടുണ്ട് ഞാൻ. അതും നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ചതച്ചിട്ടാലും മതി കേട്ടോ. കേട്ടോ.
അപ്പോൾ ഉപ്പ് ഇട്ടിട്ട് നമുക്ക് വെള്ളമില്ലാണ്ട് അരച്ചെടുക്കാനാട്ടോ. ഇതാ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ്, മുളക്, മുളക് പൊടി, ചെറിയ ഉള്ളി, തേങ്ങ, 4 സാധനം മാത്രം മതി ഇതിലേക്ക്, വേറെ ഒന്നും ചേർക്കരുത്. ഇതേമാതിരി തന്നെ അരക്കണം, അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചമ്മന്തി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഇത്രയും മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതുവരെ ഇട്ടിരുന്നില്ല. മഞ്ഞപ്പൊടി ആദ്യം വേണമെങ്കിൽ ഇടാം കേട്ടോ. പരിപ്പ് വയ്ക്കുമ്പോൾ തന്നെ ഇടാം. ഞാൻ മുളക് പൊടി കുറച്ച് വെന്തിട്ടേ ഇടാറുള്ളൂ. മഞ്ഞപ്പൊടി നമുക്ക് തുടക്കത്തിൽ തന്നെ ഇടാം. ഇത് മുളക് പൊടി ഇത്ര ഇട്ടിട്ടുണ്ട്, ഒരു അര സ്പൂൺ. അത് എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു സ്പൂൺ sambar പൊടി, ഇത് ഞാൻ തന്നെ വറുത്ത് പൊടിച്ചതാട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തു. തക്കാളി ഉണ്ട് ഇടാൻ, വെണ്ടയ്ക്കയുണ്ട്. തക്കാളി വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. പരിപ്പ് ഇതായി വെന്ത് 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 വരുന്നുണ്ട്. ഇതും കൂടി ആകുമ്പോൾ റെഡി ആകുമ്പോഴത്തേക്ക് പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി പുളി ഒഴിച്ചു കൊടുക്കണം, ഉപ്പിട്ട് കൊടുക്കണം. പുളി ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. ഇതിൽ ഞാൻ കടുക്, മുളക്, വറ്റൽമുളക്, പിന്നെ അതാ ഇതിൽ sambar പൊടിയുണ്ട്, കറിവേപ്പിലയുണ്ട്, ആഫ്രിക്കൻ മല്ലിയിലയുണ്ട്, ഇത്തിരി ഉലുവാപ്പൊടിയുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ sambar റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതേമാതിരി ചെയ്ത് നോക്കുക. Thanks for watching video. Thank you so much. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you, thank you so much. അപ്പോൾ അതേ നമ്മുടെ ചമ്മന്തി ദോശയിൽ കൂട്ടിയിട്ട് ചമ്മന്തി ഇതാ dosa കൂട്ടി കഴിക്കാൻ പോവാം കേട്ടോ. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാനാണ്.
ഉഗ്രൻ, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളും പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് ഞാൻ പറയണത് ശരിയാണെന്ന് അറിയുള്ളൂ.
അതാ ഞാനിതാ dosa രണ്ടാമത് ഉണ്ടാക്കി. ഈ ദോശക്കല്ലിൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇത് 20 കൊല്ലത്തോളം ഞാൻ ഉപയോഗിക്കാതിരുന്ന ദോശക്കല്ലാണ് ഇത്. ഇപ്പം നോൺ സ്റ്റിക്ക് മാതിരി എണ്ണ പോലും പറ്റണ്ട. ചൂടോട് കൂടി അങ്ങ് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതെങ്ങനെ അങ്ങോട്ട് പൊട്ടിക്കതായി. ഇതാ ഇങ്ങനെയാണ് ഇതാ കേട്ടോ. എന്നിട്ട് ഇതാ നമ്മളിതങ്ങോട്ട് കഴിച്ചാൽ എന്താ ടേസ്റ്റ് എന്നോ, അടിപൊളി ടേസ്റ്റാണ്. Thanks for watching video.